അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ആൻസർ കീയാണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഓരോന്നിനും ഓരോ മാർക്ക് വീതം ടോട്ടൽ 6 മാർക്കാണ്. 1, അള്ളാഹു മാപ്പാക്കാത്ത 2 മഹാപാപങ്ങൾ ഏതാണ്? ശിർക്കും കുഫറും. 2, അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. 3, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. 4, എല്ലാ വിഷയങ്ങളിലും ശക്തമായ പരിഹാരമാണ് അൽ അസ്മാഉൽ ഹുസ്ന. 5, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന. 6, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദത്തുൻ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം പൂർത്തിയാക്കാനാണ്. ഓരോന്നിനും 2 മാർക്ക് വീതമാണ്. ടോട്ടൽ 10 മാർക്കാണ്. 1, ദീനിൻ്റെ കാമ്പും കാതലുമായ ഭാഗമാണ് ഇഹ്സാൻ. 2, പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. 3, ലൗകാന ഫീഹിമ ആലിഹത്തൻ ഇല്ലല്ലാഹു ലഫസദത. 4, മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഅഹു. 5, നന്മ ചെയ്യൽ എന്നൊരു അർത്ഥം കൂടി ഇഹ്സാനിനുണ്ട്. മൂന്നാമത്തെ ചോദ്യം ഇഹ്സാൻ എന്താണെന്ന് എഴുതാനാണ്. ഇഹ്സാൻ ഉത്തരം, നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. ഇതാണ് ഇഹ്സാൻ. ചോദ്യം 2, ഇബാദത്ത് എന്താണെന്ന് വ്യക്തമാക്കാനാണ്. ഉത്തരം, അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കലാണ് ഇബാദത്ത്. നാലാമത്തത് ഉത്തരം എഴുതാമെന്നതാണ്. ഓരോന്നിനും 3 മാർക്ക് വീതമാണ്. ടോട്ടൽ 5 ചോദ്യങ്ങളാണ്. 15 മാർക്കാണ് മുഴുവൻ ശരിയായ ലഭിക്കുക. അതിലൊന്ന്, മുനാഫിക്കുകളെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് എന്താണ്? ഉത്തരം, വഇദാ ഖാമു ഇലസ്സലാത്തി ഖാമു കുസാല. കപടവിശ്വാസികൾ അഥവാ മുനാഫിക്കുകൾ നിസ്കരിക്കാൻ മടിയന്മാരായിട്ടാണ് നിൽക്കുക. 2, നാം എന്ത് ലക്ഷ്യത്തിലാണ് ഇബാദത്ത് ചെയ്യേണ്ടത്? ഉത്തരം, സ്വർഗാവകാശികൾക്ക് അവൻ നൽകുന്ന അതിവിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം അഥവാ അള്ളാഹുവിനെ കാണൽ. ഈ ലക്ഷ്യത്തിലാണ് നാം ഇബാദത്ത് ചെയ്യേണ്ടത്. ചോദ്യം 3, മറ്റുള്ളവർക്കും നാം നന്മ ചെയ്തു കൊടുക്കാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ ആരെല്ലാമാണ്?
ഉത്തരം: അയൽവാസികൾ, വീട്ടുകാർ, കൂട്ടുകാർ, നാട്ടുകാർ എല്ലാവരുമായി നാം നന്മയിൽ വർത്തിക്കണം. ചോദ്യം 4. അൽ കഹ്ഫ് സൂറത്തിൽ കർമ്മങ്ങൾ പാഴായിപ്പോയവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് ആരെയാണ്? ആരെക്കുറിച്ചാണ് അള്ളാഹു തആല സൂറത്തുൽ കഹ്ഫിലൂടെ കർമ്മങ്ങൾ പാഴായിപ്പോയവർ എന്ന് പറഞ്ഞത്? ഉത്തരം: അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിക്കാതെ ജീവിതത്തിൽ എത്ര പുണ്യകർമ്മങ്ങൾ ചെയ്താലും പരലോകത്ത് യാതൊരു പ്രതിഫലവും ലഭിക്കുകയില്ല. അവരെക്കുറിച്ചാണ് അള്ളാഹു തആല ഇങ്ങനെ പറഞ്ഞത്. 5. മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങൾ ഏവ? ഏതെല്ലാം നിസ്കാരങ്ങളാണ് കപടവിശ്വാസികൾക്ക് ഏറ്റവും പ്രയാസമുള്ളത്? ഉത്തരം: സുബഹി, അതുപോലെ ഇശാ. അഞ്ചാമത്തെ ചോദ്യം പൂരിപ്പിക്കാനാണ്. മുഴുവൻ പൂരിപ്പിച്ചാൽ 4 മാർക്കാണ് ലഭിക്കുക. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഡാഷ് മൻ യുഹിബ്ബുക ഡാഷ് അമലിൻ ഡാഷ് ഇലാ ഹുബ്ബിക. നമ്മുടെ നാലാമത്തെ പാഠത്തിൽ ഇബാദത്ത് ചെയ്യാൻ ഇഷ്ടമാണോ എന്ന പാഠത്തിൽ അവസാനം ഓർമ്മിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ് വന്നിട്ടുണ്ട്. അതിൽ പറഞ്ഞതാണിത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബുക വഹുബ്ബു മൻ യുഹിബ്ബുക വഹുബ്ബ അമലിൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക. അതാണ് എഴുതി കൊടുക്കേണ്ടത്. ഇത് കംപ്ലീറ്റ് ചെയ്തവർ, ഈ അഞ്ചാമത്തെ ചോദ്യം കറക്റ്റായി എഴുതിയവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആറാമത്തെ ചോദ്യം, അവസാന ചോദ്യം, കള്ളികളിൽ അസ്മാഉൽ ഹുസ്ന എഴുതാനാണ്. 7 മാർക്കാണ് ലഭിക്കുക. ടോട്ടൽ 8 എഴുതിയാൽ 7 മാർക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു, അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക്, അൽ ഖുദ്ദൂസ്, അസ്സലാം, അൽ മുഅ്മിൻ, അൽ മുഹൈമിൻ. അസ്മാഉൽ ഹുസ്നയിൽ നിന്ന് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും എട്ടെണ്ണം എഴുതിയാൽ അവിടെ 7 മാർക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു തആല എല്ലാവരെയും വിജയിപ്പിക്കുമാറാവട്ടെ. വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.